28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
Ongallur പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ചൂരക്കോട് പാലത്തിന് സമീപം കുന്നുകൂടി കിടക്കുന്ന ആക്രിമാലിന്യങ്ങൾ പകർച്ചവ്യാധികൾക്ക് ഇടവരുത്തുന്നു. മാസങ്ങളോളമായി ആക്രിമാലിന്യങ്ങൾ നീക്കം ചെയ്യാതെ കിടക്കുകയാണ്. ഇതിന് നടപടി വേണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തി.
ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ചൂരക്കോട് പാലത്തിന് സമീപത്താണ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് ആക്രി മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നത്. 4 വർഷത്തോളമായി ഇവിടെ ആക്രി വ്യാപാരം നടന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ 9 മാസക്കാലമായി ആക്രി മാലിന്യങ്ങൾ നീക്കം ചെയ്യാതെ കിടക്കുകയാണ്. ഇവിടെ വ്യാപാരം നടത്തിവന്നവരെ കുറിച്ച് ഇപ്പോൾ സ്ഥലമുടമയ്ക്കും കൂടുതൽ വിവരങ്ങൾ ഇല്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കുവാനും കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ആക്രി മാലിന്യങ്ങൾ 35 സെന്റോളം സ്ഥലത്താണ് പരന്നു കിടക്കുന്നത്. മഴ തുടങ്ങിയതോടെ ഇതിൽ വെള്ളം കെട്ടിനിന്ന് കൊതുകുകൾ പെരുകുവാനും തുടങ്ങിയിട്ടുണ്ട്. സമീപവാസികൾക്ക് ഇത് വലിയ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. പ്രദേശത്തെ മദ്രസയിലേക്കെത്തുന്ന കുട്ടികൾക്കും കൊതുക് ശല്യം വലിയ ദുരിതമാണ് ഉണ്ടാക്കുന്നത്.
നമ്മുടെ നാട്ടിൽ ചൂരക്കോട് ഈ മദ്രസയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ അടുത്ത് തന്നെ ഒരു സ്ക്രാപ്പിന്റെ ഒരു പദ്ധതി നടന്നിരുന്നു. ഒരു അഞ്ചാറ് നാലഞ്ച് വർഷമായിട്ട് തുടങ്ങിയതാണ്. ഇപ്പൊ ഒരു 8-9 മാസമായിട്ട് അവർ പൂട്ടി നാട് വിട്ടുപോയി എന്ന് പറഞ്ഞത്. പക്ഷേ ഈ സ്ക്രാപ്പ് മുഴുവൻ ഇവിടെ മദ്രസിനോട് തൊട്ട് കിടക്കുകയാണ്. അതിൽ ഈ മഴക്കാലാകോട്ട് പ്രത്യേകിച്ച് കൊതുകിന്റെ ശല്യവും മറ്റും ധാരാളമുണ്ട്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളാണ് നമ്മുടെ മദ്രസയിൽ പഠിക്കുന്നത്. അവർക്കിത് വലിയൊരു ശല്യമാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് പകർച്ചവ്യാധി അധികരിക്കുന്ന സമയത്ത് നമ്മളെ കുട്ടികളൊക്കെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, അതിന് ശ്രദ്ധിച്ചിട്ട് അതിന് തക്കതായൊരു എന്താണ് പരിഹാരം ഇതിന് കാണണം. പ്രത്യേകിച്ച് ഇതിന്റെ തൊട്ടുഭാഗത്ത് ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട് ചുറ്റുഭാഗത്ത്, അതുമാതിരി ചെറിയ കുട്ടികളുമുണ്ട്. അപ്പൊ അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത്. ഞങ്ങൾക്ക് ഈ മദ്രസയിൽ ചെറിയ കുട്ടികൾ 10-62 കുട്ടികളോളം ഇവിടെ പഠിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇത് വലിയ ബുദ്ധിമുട്ടാണെന്ന് അറിയിക്കുന്നു.
പ്രദേശത്ത് പകർച്ചവ്യാധികൾക്ക് ഇടവരുത്തുവാനും ഇത് ഇടയാക്കുമെന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. സ്ഥലമുടമ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ഗ്രാമപഞ്ചായത്തിലും പട്ടാമ്പി പോലീസിലും പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ആക്രി മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള അനുമതി ഗ്രാമപഞ്ചായത്ത് നൽകിയിട്ടുണ്ടെന്നും ഉടൻ തന്നെ മാറ്റാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും സ്ഥലമുടമ അറിയിച്ചിട്ടുണ്ട്.